mazha thorum munpeയിലെ പുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനു ആണെങ്കിൽ വീട്ടിനുള്ളിലേക്ക് കയറി വരുമ്പോൾ ആകപ്പാടെ ഒരു മൂകത, എല്ലാവരും ഇങ്ങനെ മിണ്ടാതിരിക്കുന്നു. അപ്പോൾ മനു ചോദിക്കും, എന്താ എന്താ എന്ത് പറ്റി, എന്താ ഇവിടെ എല്ലാവരും നിശബ്ദമായി നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വൈജയന്തി പറയാണ്, ബാലചന്ദ്രൻ ബെഡ് ബെഡ്റൂം മാറി. അപ്പോൾ കൃഷ്ണ കൃഷ്ണ പറയാണ്, അത് അച്ഛൻ ബെഡ്റൂം ബെഡ്റൂം മാറി മുകളിലേക്ക് പോയേക്കുവാണ്. അതിനെന്താ, അവിടെ പോയി അവിടെ പോയി കിടക്കട്ടെ, അതിനെന്താ, സമാധാനം കിട്ടുന്നിടത്ത് പോയി കിടക്കട്ടെ. ഡോക്ടർ അങ്ങനല്ലേ പറയുന്നത്, എവിടെയാണോ അങ്കിളിന് സമാധാനം കിട്ടുന്നത് അങ്ങോട്ട് പോയി അവിടെ പോയി ഇരിക്കട്ടെ എന്നാണ് മനു പറയുന്നത്. ആ മോളിൽ പോയി നിന്ന് ഏത് ഡോക്ടറാണ്, എനിക്കറിയത്തില്ല ഏത് ഡോക്ടറാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്, മുകളിലോട്ട് പോയി റൂം മാറണമെന്ന്, എപ്പോഴും എപ്പോഴും സ്റ്റെപ്പ് കയറണമെന്നും പറഞ്ഞ് ഏത് മണ്ടൻ ഡോക്ടറാണ് പറഞ്ഞിട്ടുള്ളതെന്ന് നമ്മുടെ വൈജ ചോദിക്കുകയാണ്. അപ്പോൾ ആൻറ്റി ആൻറ്റി ഒന്നും മിണ്ടാതിരിക്കുക, ഇപ്പം അങ്കിളിന് വേണ്ടുന്ന സമാധാനമാണ്. ആ റൂമിൽ കിടന്നപ്പോഴല്ലേ അങ്കിൾ ആൻറ്റിക്ക് അങ്കിളിന് ഈ പ്രശ്നം ഉണ്ടായത്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അങ്കിൾ മാറിയത്. ആൻറ്റി ഒന്നും മിണ്ടാതിരിക്കുക, അങ്കിളിന് എവിടാന്ന് വെച്ചാൽ അങ്കിള് ഏത് റൂമിലാന്ന് വെച്ചാൽ ആ റൂമിൽ കിടക്കട്ടെ, അങ്കിൾ ആൻറ്റിക്ക് ആൻറ്റി അങ്കിളിനൊരു സമാധാനം കൊടുക്കാൻ പറയുകയാണ്. ഇങ്ങനെ എല്ലാവരും സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് മുകളിൽ നിന്നൊരു വിളി കേൾക്കുന്നത്, അലീന അലീന എന്ന്. അപ്പം അലീന ഇങ്ങനെ ഞെട്ടി മുകളിലോട്ട് നോക്കുകയാണ്. ഞാൻ രണ്ടാഴ്ചയായി ഹോസ്പിറ്റലിലായിട്ട് നീ എന്നെ ഇതുവരെ കാണാൻ വന്നില്ല, എന്തുകൊണ്ട്? അലീന ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് വൈജയന്തിയെ നോക്കുന്നു, നീ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഞാനാണ് നിന്നെ ശുശ്രൂഷിച്ചതും ഞാനാണ് നിന്നെ നോക്കിയതും എല്ലാം, എന്നിട്ട് നീ എന്നെ കാണാൻ വന്നില്ല, മോശമായി പോയി. അപ്പം അന്നേരവും നമ്മുടെ അലീന ഒന്നും മിണ്ടി മിണ്ടാതെ ഇങ്ങനെ നിന്ന് വൈജയന്തിയെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. നിന്നോട് വരണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ? ആരെങ്കിലും പറഞ്ഞോ നിന്നെ നീ എന്നെ കാണാൻ വരണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ എന്ന് നമ്മുടെ അലീനയെടുത്ത് ബാലേന്ദ്രൻ ചോദിക്കുകയാണ്. പിന്നെ നീ എന്തുകൊണ്ട് വന്നില്ല? ശരി പോട്ടെ, ആ ഇനി മുതൽ ഇനി എന്റെ കാര്യം, അമ്മയുടെ കാര്യം മാത്രമല്ല എന്റെ കാര്യം നീ നോക്കണം എന്ന് പറയാണ്. അമ്മയെ മാത്രം ശുശ്രൂഷിച്ചാൽ പോരെ, എന്നെ നീ ശുശ്രൂഷിക്കണമെന്ന് ബാലേന്ദ്രൻ അലീനയെടുത്ത് പറയാണ്. അപ്പോൾ ഉടനെ വൈജയന്തി ദേഷ്യത്തിൽ പറയാണ്, അവൾ ഇന്ന് തന്നെ പോവുക, അവൾ പോവാനായിട്ട് നിൽക്കുക ആണെന്ന് പറഞ്ഞു. അപ്പം ബാലേന്ദ്രൻ അലീനയുടെ അടുത്ത് നോക്കി, ആണോ? അപ്പം പറഞ്ഞു, അതേ സാറേ, ഞാൻ ഇന്ന് പോകാൻ നിൽക്കുക, ബാലേന്ദ്രൻ സാറ് വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് വിചാരിച്ചിരുന്നായിരുന്നു. ആ ശരി, എന്നെങ്കിൽ നീ മുറിയിലേക്ക് വന്ന് യാത്ര പറഞ്ഞിട്ട് പൊക്കോ എന്നും പറഞ്ഞ് ബാലേന്ദ്രൻ അങ്ങ് പോവുകയാണ്. ബാലേന്ദ്രൻ ബാലേന്ദ്രൻ അങ്ങനെ പോകാൻ ഒരുങ്ങുമ്പോൾ അലീന മുകളിലോട്ട് കയറുമ്പം വൈജ പറയുകയാണ്, ആ ബബി ബബിയും കൂടെ ചെല്ല് എന്ന് പറയുകയാണ് അലീനയുടെ കൂടെ. അപ്പം ബാലേന്ദ്രൻ പറയുകയാണ്, വേണ്ട വേണ്ട, എന്തിനാ അലീനയ്ക്കൊരു എസ്കോട്ട് ആവശ്യമില്ല, അലീന ഒറ്റയ്ക്ക് കയറി വന്നാൽ മതി. പിന്നെ അലീന മോളിൽ വന്ന് സംസാരിച്ച് എന്നോട് സംസാരിച്ച് തിരിച്ച് താഴെ വരുന്നവരെ ആരും കയറി വരല്ല്. വൈജ ചോദിക്കുക, മക്കൾക്കും കയറി വന്നുകൂടായോ? വേണ്ട, മക്കളും വരണ്ട, മക്കളും അവിടെ നിന്നാൽ മതി, ഞാൻ പറഞ്ഞതിന് ശേഷം മുകളിലോട്ട് വന്നാൽ മതി, എന്റെ അനുവാദം ഇല്ലാതെ ആരും മുകളിലോട്ട് വരില്ലെന്ന് നമ്മുടെ ബാലേന്ദ്രൻ പറയാണ്. ഇപ്പം എന്റെ ഉള്ളിൽ അഞ്ച് പേരാണുള്ളത്, പോലീസ്, വക്കീൽ, ജഡ്ജി, ഡോക്ടർ പിന്നെ ബാലചന്ദ്രൻ എന്ന പൗരൻ. അപ്പം അന്നേരം ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പം പറഞ്ഞതെല്ലാം കേട്ടല്ലോ, ഇനി അലീന തിരിച്ചു വരുന്നവരെ ആരും മുകളിലോട്ട് കയറി വരില്ലെന്ന് പറഞ്ഞപ്പോൾ ബാലചന്ദ്രൻ അങ്ങ് പോവുകയാണ്. അപ്പോൾ അലീന കയറി ചെല്ലുകയാണ്. അലീനയാണെങ്കിൽ ഇങ്ങനെ ഭയത്തോടെയാണ് കയറി ചെല്ലുന്നത്. അലീന ഇനി ബാലചന്ദ്രൻ എന്തോ പറയും, ആ ഒരു പോയ പോലെ പോയ പോലെ നേരത്തെ കണ്ട ബാലചന്ദ്രനല്ല ഇപ്പോൾ അലീന കാണുന്നത്. അതുകൊണ്ട് അലീന ആകപ്പാടെ ഭയത്തോടെയാണ് കയറിപ്പോകുന്നത്. അതുപോലെ പേടിയുണ്ട്, ആ വൈജയെ പേടിയാണ്. വൈജ ഇനി പോയിട്ട് വരുമ്പോൾ എന്ത് പറയും എന്നുള്ള ആകപ്പാട് ടെൻഷനിലാണ് നമ്മുടെ അലീന കയറിപ്പോകുന്നത്. ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, നീ അങ്ങനെ നമ്മുടെ അലീനയാണെങ്കിൽ റൂമിലോട്ട് ചെല്ലുകയാണ്. അപ്പം ബാലചന്ദ്രൻ അവിടെ കട്ടിലിരിപ്പുണ്ട്. അപ്പം ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, നീ എന്താ പോകുന്നത്? അപ്പം അലീന ഒന്നും മിണ്ടുന്നില്ല. ശരി, എന്നാൽ ഇത്രയും ദിവസമായിട്ട് നീ പോകാതിരുന്നത് എന്താ, എന്ത് കാരണം കൊണ്ടാണ്? അപ്പം അലീന പറയും, ഇവിടെ ആരും ഇല്ലായിരുന്നു, പിന്നെ മുത്തശ്ശിയെ നോക്കണമായിരുന്നു, കുട്ടികളെ നോക്കണമായിരുന്നു, അങ്ങനെ ആരും ഇല്ലാതിരിക്കുമ്പം പോകാൻ തോന്നിയില്ല, സാറ് വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചിരുന്നതാണ്. ഞാൻ ചോദിച്ചാൽ നീ കള്ളം പറയത്തില്ലെന്നാണ് എന്റെ വിശ്വാസം. ശരി, നീ പറ, വൈജയെ നീ അമ്മയായിട്ടല്ലേ കാണുന്നത്? അപ്പം നമ്മുടെ അലീന ഇങ്ങനെ ഞെട്ടിയിരിക്കുകയാണ്. എന്നിട്ട് ആ അതെ, എന്റെ മക്കളെയോ നീ സഹോദരക്കാരാ സഹോദരമായിട്ടല്ലേ കാണുന്നത്? അപ്പോൾ അവിടുത്തെ നമ്മുടെ അലീന ഭയങ്കര കരഞ്ഞോണ്ട് പറയാണ്, അതെ. അപ്പോൾ മുത്തശ്ശിയോ, നിന്റെ സ്വന്തം മുത്തശ്ശിയായിട്ടല്ലേ കാണുന്നത്? അപ്പോൾ അതേ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ അലീന കരയുന്നുണ്ട്. അപ്പം ഞാനോ, ഞാൻ നീ നീ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഞാൻ നിന്റെ അച്ഛനാണ്, അച്ഛനെ പോലെയാണ് നീ കരുതുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ തന്നെ അല്ലേ എന്ന് നമ്മുടെ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പോൾ അതേന്നും പറഞ്ഞിട്ട് നമ്മുടെ അലീന ഭയങ്കരമായിട്ട് കരയുമ്പം പറയാണ്, കരയില്ലേ, എനിക്കിപ്പോൾ ഇതൊന്നും താങ്ങാനുള്ള, എന്റെ ഹൃദയത്തിന് ഇതൊന്നും താങ്ങാനുള്ള ശേഷിയില്ലെന്ന് നമ്മുടെ ബാലചന്ദ്രൻ പറയുകയാണ്. എന്നിട്ടാണോ അച്ഛന് സുഖമില്ലാത്ത സുഖമില്ലാത്തപ്പോൾ മക്കൾ ആരെങ്കിലും ഇട്ടിട്ട് പോവുമോ? പിന്നെ നീ എന്താണ് ഞങ്ങളെ വിട്ടിട്ട് പോകുന്നത് എന്ന് പറയാണ്. അപ്പം അലീന പറയാണ്, മാഡത്തിന് എന്നെ ഇഷ്ടമല്ല, ഞാനിവിടെ നിന്നാൽ കൂടുതൽ പ്രശ്നമാകത്തേ ഉള്ളൂ. അപ്പം ബാലചന്ദ്രൻ പറയാം, ആ കൃമിയെടുത്ത് പോയി വേറെ കാര്യം നോക്കാൻ പറ, അവളല്ല ഈ വീട് ഭരിക്കുന്നത്, ഞാനാണ്, ഇത് എന്റെ വീടാണ്, ഞാനാണ് തീരുമാനിക്കേണ്ടതെന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. മാത്രമല്ല, നീ ഈ വീട്ടിൽ നിന്ന് പോയാൽ അതോടെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും. നീ എപ്പോൾ തിരിച്ചു വരുന്നു അന്ന് മാത്രമേ ഞാനും തിരിച്ചു വരത്തുള്ളൂ. അത് വേണോ വേണ്ടയോ നീയാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ അലീനയ്ക്ക് ഭയങ്കര ടെൻഷനായി. അലീന എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, പോകാനും വയ്യ പോകാതിരിക്കാനും വയ്യ. വൈജയന്തി ഓർക്കുമ്പോൾ പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്നാൽ നീ അതുപോലെ തന്നെ ഒരേ ഉദരത്തിൽ പിറന്നവർ ഒരേ അമ്മയുടെ മക്കളാണെന്നാണ് പറഞ്ഞ പറയുന്നത്. അപ്പം നീ നീ എന്റെ മക്കളുടെ സഹോദരി സഹോദരി തന്നെയല്ലേ എന്ന് പറയാണ്. എനിക്കറിയാം എല്ലാ കാര്യം, നീ ആരാണെന്നും എനിക്കറിയാം എന്ന് നമ്മുടെ ബാലചന്ദ്രൻ പറയാണ്. ഈ വീട്ടിൽ ആരുടെ ഹൃദയത്തിനാണ് കുഴപ്പം? അമ്മയുടെയോ അതോ മുത്ത് വൈജയുടെയോ അതോ മക്കളുടെ, ആരുടെ ഹൃദയത്തിനാണ് കുഴപ്പമെന്ന് ബാലചന്ദ്രൻ ചോദിക്കുകയാണ്. സാറിന്റെ ഹൃദയത്തിന്. അപ്പം നീ എന്റെ കൂടെ നിൽക്കണം, ഞാൻ പറയുന്നത് കേൾക്കണം. മുമ്പേ പറഞ്ഞതുപോലെ നീ ഇറങ്ങുകയാണെങ്കിൽ ഞാനും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ നമ്മുടെ അലീന പറയാണ്, മാഡത്തിന് എന്നെ ഇഷ്ടമല്ല, ഞാനിന്ന് പോവും എന്നുള്ള ഒരു വിശ്വാസത്തിൽ മാഡം ഇരിക്കുകയാണ്. എനിക്ക് മാഡത്തിന്റെ അടുത്ത് നിൽക്കാൻ തന്നെ പേടിയാണെന്നൊക്കെ അലീന പറയുകയാണ്. ബാലേന്ദ്രൻ പറയുകയാണ്, നീ അമ്മയെ നോക്കണം, എന്നെ നോക്കണം, എനിക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു തരണം, എന്റെ മക്കളെ നോക്കണം, അതേപോലെ നീ എന്റെ കൂടെ തന്നെ എപ്പോഴും കാണണം എന്ന് ബാലേന്ദ്രൻ പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ അലീനയ്ക്ക് വളരെയേറെ വിഷമമുണ്ട്. അലീന ഭയങ്കരമായിട്ട് കരയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, നീ ഇവിടുന്ന് പോകുന്നത് തന്നെ ഞങ്ങളുടെ നന്മയ്ക്കാണ്, ഞങ്ങളുടെ കുടുംബം നന്നായിട്ട് പോകണമെന്ന് വിചാരിച്ചാണ് നീ ഇവിടുന്ന് പോകുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ അതൊരിക്കലും നടക്കത്തില്ല, അത് നിന്റെ തെറ്റിദ്ധാരണയാണ്. നീ എപ്പോൾ പോകുന്നു അതോടെ ഈ കുടുംബം ശിഥിലമാവും എന്ന് നമ്മുടെ ബാലചന്ദ്രൻ പറയണേ. ഇതെല്ലാം കേട്ടിട്ട് അലീന എങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ താഴെ എല്ലാവരും ഇവരെ ഇവരെ കാണുന്നില്ല, എല്ലാവരും ഇവരെ താഴെ എല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അലീനയും ബാലചന്ദ്രനും മുകളിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുക. ഇവർക്ക് പക്ഷേ മുകളിലോട്ട് കയറിപ്പോയി എന്താണ് ഇവർ സംസാരിക്കുന്നതെന്ന് വൈജയ്ക്ക് നോക്കാനും പറ്റുന്നില്ല. അപ്പോൾ വൈജ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. നിനക്കറിയാം നീ ആരാണെന്നും എനിക്കറിയാം നീ ആരാണെന്നും. അപ്പോൾ ഇവിടെ ഉള്ളവരെല്ലാവരും ആരൊക്കെയാണ് നിന്റെ ആരൊക്കെയാണെന്നെല്ലാം നിനക്കും അറിയാം എനിക്കും അറിയാം. അപ്പം നീയാണെങ്കിൽ നീ ആ ഇതെല്ലാം വിട്ട് നീ ഇവിടുന്ന് പോവുകയാണോ? ഇപ്പോഴാണ് ഈ വീട്ടിൽ നിന്റെ ആവശ്യം, നിന്റെ സഹായം വേണ്ടുന്നത്. നീ നീയാണ് ഇനി ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. നിന്റെ കൂടെ ഞാനുമുണ്ട്. നീ എപ്പോഴും പറയുമല്ലോ ഞാൻ നിന്റെ അച്ഛനാണെന്ന്. അപ്പം ഇനി ആരെങ്കിലും ചോദിച്ചാൽ നീ ആ സെർവന്റ് എന്നുള്ള പട്ടം അങ്ങ് എടുത്ത് കളഞ്ഞേര്. ഇനി ആരെങ്കിലും ചോദിച്ചാൽ നീ പറയണം നീ ഞാൻ നീ ബാലചന്ദ്രന്റെ മകളാണെന്ന്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് അലീനയ്ക്ക് ഭയങ്കര വിഷമം വരുന്നുണ്ട്. വിഷമം വന്ന് ഭയങ്കര സന്തോഷത്തോടെ അലീന ഇങ്ങനെ കരയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ഇന്ന് ഇന്നത്തെ എപ്പിസോഡിൽ ബാലചന്ദ്രനും അലീനയും കൂടെ സംസാരിക്കുന്നതാണ് മിക്കതും കാണിക്കുന്നത്. എല്ലാവർക്കും എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു അടിപൊളി എപ്പിസോഡാണ് വരാനിരിക്കുന്നത്.